Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഒരേ സമയം ഓട്ടോ തൊഴിലാളിയും കർഷകനുമാണ് കുന്നുമ്മൽ സെയ്തലവി. തന്റെ ജീവിതത്തിലൂടെ എല്ലാ വീട്ടുകളിലും പച്ചക്കറിത്തോട്ടം ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഈ കർഷകൻ.
സെയ്തലവിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് കരുളായി താഴെമണ്ടം മൂഴിയിലെ ഒരേക്കർ കൃഷിയിടത്തിലാണ്. തെങ്ങ്, വാഴ, വിവിധയിനം പച്ചക്കറി എന്നിവയാണ് കൃഷി. ജോലിയെല്ലാം സെയ്തലവിയും ഭാര്യ റംലത്തും ചേർന്നാണ്. ജൈവ രീതിയാണ് പിന്തുടരുന്നത്. ജീവാമൃതം ഉൾപ്പെടെ വളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയെല്ലാം തയ്യാറാക്കുന്നത് സെയ്തലവിയാണ്. നനയുൾപ്പെടെ ജോലി തീർത്ത ശേഷം പച്ചക്കറികൾ പറിച്ച് ഓട്ടോയിൽ കയറ്റി നിശ്ചിത കേന്ദ്രങ്ങളിൽ വിൽപ്പന നടത്തും. ജൈവ ഉൽപ്പന്നങ്ങളായതിനാൽ വാങ്ങാൻ ആളുകൾ കാത്തുനിൽപ്പുണ്ടാകും. എല്ലാ വീടുകളിലും പച്ചക്കറിത്തോട്ടം ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവരോട് വാചാലനാകും.
ഞാനിവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാരനാണ്. നിലമ്പൂർ അങ്ങാടിയിൽ ഓടുന്ന ഓട്ടോറിക്ഷക്കാരനാണ്. അപ്പൊ ഞാൻ തന്നെ സ്വയമായിട്ട് ഉണ്ടാക്കിയാണ്ട് വിൽപ്പന നടത്തുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാതെ ഞാൻ ഇറക്കുമ്പോൾ ഞാൻ കച്ചവടക്കാരനല്ല, ഞാൻ ഉണ്ടാക്കണാണ്. വിഷമൊന്നും ഇല്ലാതെ തന്നെയാണ്. ഒരു വിഷം മയമായി ഒന്നും ഇതിലില്ല. രണ്ടു നേരം ഈ ടൈമിൽ രണ്ടു നേരം വെള്ളം അടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വെള്ളമാണ് ഇതിന്റെ ഒന്നാമത്തെ കാര്യം. വെള്ളം ഉണ്ടായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മെച്ചം തന്നെയാണ് ഈ കൃഷി കൊണ്ട്, ലാഭം തന്നെയാണ്. അപ്പൊ എല്ലാവരും കഴിയുന്ന രീതി ഞാൻ എല്ലാവരോടും പറയാറുണ്ട് ഇത്. കാരണം അവനാൻ ആവശ്യത്തിനെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കണം. കാരണം വിഷമില്ലാത്ത നമുക്കറിയാം മുകളിൽ നിന്നൊക്കെ വരുന്ന സാധനം, മുകളിൽ നിന്ന് വരുന്ന സാധനം പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോൾ അടിക്കണ മരുന്ന് മാത്രമല്ല, കേടുവരാതൊക്കെ വേണ്ടിയാണ്ട് പോലും മരുന്ന് പറിച്ചിന്റെ ദേശം അടിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ആൾക്കാർ ഇതൊരു പ്രചോദനമാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇത് ഇതിന് സമയം ഉണ്ടായിട്ടില്ല. എല്ലാ സമയം നിങ്ങൾക്കറിയാലോ, എല്ലാ സമയം മെനക്കെട്ട് ഞാൻ രാവിലെ കൃത്യമായിട്ട് കുറച്ചു നേരം അതിൽ പോയാണ്ട് പണിയെടുക്കും രാവിലെ, എന്നിട്ട് കുറച്ച് വൈകുന്നേരം പോയി നനക്കും.
വിറ്റ് തീർന്ന ശേഷം ഓട്ടോ ടാക്സി ഡ്രൈവറായി. അതിനിടെ എസ് ടി യു നേതാവായി സംഘടനാ പ്രവർത്തനവുമുണ്ട്. വൈകിട്ട് വീണ്ടും കൃഷിയിടത്തിലെത്തി ഇരുട്ടാകും വരെ ചെടികൾ പരിപാലിക്കും. കുറച്ചുനേരം കൂടി ടാക്സി ഓടിയ ശേഷം സൈതലവി കൂടണയുന്നു. ജോലികളിൽ സംതൃപ്തി കിട്ടുന്നത് ഏതെന്ന് ചോദിച്ചാൽ സൈതലവിക്ക് ഒറ്റ ഉത്തരമേയുള്ളൂ, കൃഷി. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.